വെങ്കിടാചല നിലയം, വെങ്കിടാചല നിലയം.
എന്തിനീ കൈവഴികൾ എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ.
എൻ്റെ നാളിൻ്റെ മൃഗം ആനയാണ്. ആന ഇടഞ്ഞാൽ എന്താ സ്ഥിതി?
ആന ഇടഞ്ഞ ഇടഞ്ഞതായിരിക്കും.
വെറുതെ ഒരു ഇടച്ചിലല്ല. കറുത്ത കുട്ടികളോ വെളുത്ത കുട്ടികളെന്നൊന്നും നാട്യശാസ്ത്രത്തിലോ ഭരതമുനി ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല.
ഉം.
എല്ലാവർക്കും കളിക്കാം.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, മോഹിനിയാട്ടത്തിന് ഒത്തിരി സൗന്ദര്യം. അപ്പൊ ഭർത്താവ് എന്താ, എൻ്റെ ഭർത്താവ് അവളെ കൂടിയായിരുന്ന. ഏ ഇതെന്തൊരുപാട്. ഇന്നെന്താ സബ്ജക്റ്റ്? ഇന്ന് ഇതാ സബ്ജക്റ്റ്. ആ ശരി, എന്നാ ഞങ്ങൾ പറയാം. ഒരു ഒരു യൂട്യൂബർ പറയാം, ഒരു ക്രിസ്ത്യാനി ഒരുത്തൻ. അപ്പൊ എനിക്ക് ഇവൻ്റെ അടുത്തൊക്കെ ഇവനെയൊക്കെ ഞാൻ പച്ചയ്ക്ക് വലിച്ചു കീറും. അത് യാതൊരു എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി പൊളിക്കും. നെറികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ. യൂട്യൂബർമാർ, അതായത് അമ്മ വീട്ടിലുണ്ടോ, പെങ്ങളുണ്ടോ, ആ അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിൻ്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം?
ഉം.
മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ? എന്നെ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം, ഉം.
പിന്നെ എങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നേ? ഞാൻ ഇതെല്ലാം മുന്നോട്ട് ഇതൊക്കെ ഞാൻ
ടീച്ചർ അപ്പൊ ഇടഞ്ഞ ആനയാണ്.
ആ എട ഈ താരാന്ന് പറഞ്ഞ പെണ്ണ് എങ്ങനെയാ ജീവിക്കണമെന്ന്, എന്താ ചെയ്യ, എന്താ അവിടെ തൊഴിലെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം.
ഉം. പക്ഷെ ടീച്ചർ മാന്യതയുടെ
സത്യഭാമ സത്യഭാമ അതല്ല, ഈ മൂന്ന് നില കെട്ടിടവും എൻ്റെ ആസ്തിയും.
kalamandalam sathyabhama ടീച്ചർ നിരന്തരം ക്രൂശിക്കപ്പെടുന്നു. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് ക്രൂശിക്കപ്പെടുന്നതെന്ന് ടീച്ചർ പറയുന്നു. ടീച്ചർ ബഹുമുഖ പ്രതിഭയാണ്. നർത്തനം ടീച്ചറുടെ ജോലി, പാട്ടുപാടുക എന്നുള്ളത് ടീച്ചറിൻ്റെ മറ്റൊരു പ്രത്യേകത. ടീച്ചറിൻ്റെ രണ്ട് വരികൾ ടീച്ചർ ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ ഇൻ്റർവ്യൂ തുടങ്ങാം. എന്തിനീ ചിലങ്കകൾ, എന്തിനീ കൈവഴികൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ.
നമസ്കാരം.
പാടിക്കോളൂ ടീച്ചർ.
എന്തിനി ചിലങ്കകൾ, എന്തിനി കൈവളകൾ, എൻ പ്രിയനന്നരികിൽ വരില്ല എങ്കിൽ.
ഇവിടുന്ന് തുടങ്ങുന്നു ഇന്റർവ്യൂ. ടീച്ചറെ, ടീച്ചർ വൈറലാണ്. ടീച്ചർ വൈറലായത് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ്. ഞാൻ ചോദിക്കട്ടെ, ടീച്ചർ kalamandalam sathyabhama ടീച്ചറാണ്. കലാമണ്ഡലത്തിൻ്റെ ഐഡൻറ്റിറ്റിയുള്ള ടീച്ചർ, കുട്ടികളെ പഠിപ്പിച്ച് ഉപജീവനം നടത്തുന്ന ടീച്ചർ. ഈ വിവാദം വളച്ചൊടിച്ചതാണോ?
അത് ഞങ്ങൾ തമ്മിൽ ഒരു ഫോൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളായിരുന്നു.
ടീച്ചർ ഫോൺ ചെയ്തില്ല,
ഇല്ല, ഫോൺ ചെയ്യണതിന് മുമ്പ് തന്നെ ഇവിടെ മാധ്യമപ്രവർത്തകർ വന്ന് ആകപ്പാടെ അതിനെ കുളവാക്കിന്ന് മാത്രം ഒന്നിനെ ഒമ്പതാക്കുന്ന രീതി മാധ്യമപ്രവർത്തകർക്കുണ്ട്.
കുളമാക്കി.
അതെനിക്ക് തോന്നുന്നു എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരുടെ കാര്യത്തിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടോ ഒരു ഇത്രയും പ്രശ്നങ്ങളാക്കാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആ അത് പിന്നെ ഇപ്പം അത് കോടതിയിൽ കിടക്കുകയാണ്. എനിക്കതിനോട് കോടതി തന്നെ എൻ്റെ സത്യം കണ്ടെത്തുന്നു നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്.
യഥാർത്ഥത്തിൽ എന്താണ് ടീച്ചറെ അന്ന് സംഭവിച്ചത്?
ഇത് നമ്മളെന്താ പറയുക, ഈ സബ്ജക്റ്റ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞാലും നമുക്ക് തീരാവുന്ന കാര്യങ്ങളല്ല. അത് ഏകദേശം എനിക്ക് തോന്നുന്നു കുറേ മാസങ്ങളോളം എന്നെ ക്രൂശിച്ചു ഇവർ. ഇപ്പം അതിനെ സംബന്ധിച്ച് എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് കോടതിയിൽ കിടക്കുന്നത് കൊണ്ട് കോടതി ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. ഒരു ദുഃഖം സുഖം, രാവ് പകല്, അല്ലെങ്കിൽ എല്ലാത്തിനും രണ്ട് വാക്കുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഏ ആ പിന്നെ അല്ലാതെ ഒരു പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടെന്ന് പറയണ്ടല്ലോ, അല്ലാതെ പകല് മാത്രമല്ലല്ലോ.
അതെ, ജീവിതം ഉണ്ടെങ്കിൽ മരണമുണ്ട്.
ആ അത് അതിൻ്റെ കൂടെ അതേപോലെ തന്നെ ഒരു ഇതാണ് കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞാൽ രണ്ടും ഉണ്ടല്ലോ, ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ അതിനെ ആ ഒരു വ്യക്തിനെ നമ്മൾ ആരും ക്രൂശിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരും കുറേ നെറികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ, യൂട്യൂബർമാർ. അതായത് അമ്മ വീട്ടിലുണ്ടോ, പെങ്ങളുണ്ടോ, ഭാര്യയുണ്ടോ, അല്ലെങ്കിൽ ആ പറഞ്ഞവന് പെൺമക്കളുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു തരം സംസ്കാരശൂന്യമായ സംസ്കാരമാണ് എനിക്ക് തോന്നിയത്. അതിലും ഭേദം ഞാൻ പറയുകയാണെങ്കിലേ ഒരു പത്ത് അമ്പത് തെങ്ങിൻ്റെ കട പോയി കളക്കി, അതാണ് അതിന് അതിനേക്കാൾ നല്ലത്. മനസ്സിലായി? അതുപോലെ അനാവശ്യം എന്നെ പറഞ്ഞത്. ഈ പറഞ്ഞവൻ ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാ ആണല്ലോ. അപ്പോൾ ഇവൻ എന്ത് കണ്ടിട്ട് എന്നെ ഇങ്ങനെ പറയുന്നത്? ഞാൻ എം ടി വാസു വാസുദേവൻ നായരുടെ കൂടെയായിരുന്നു. ഒരു ഒരു യൂട്യൂബർ പറയാം, ഒരു ക്രിസ്ത്യാനി ഒരുത്തൻ. അപ്പം എനിക്ക് ഇവൻ്റെ അടുത്തൊക്കെ ഇവനെയൊക്കെ ഞാൻ പച്ചയ്ക്ക് വലിച്ചു കീറും. അത് യാതൊരു എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി പൊളിക്കും. എൻ്റെ സ്വഭാവം അതാണ്.
മനസ്സിലായില്ലേ? അങ്ങനെ കുറേ വൃത്തികെട്ടവന്മാരും എന്നെ ഇതേപോലെ തേജോവധം. പക്ഷെ സത്യഭാമ ഉയർന്നു ഉയർന്നിട്ടേ ഉള്ളൂ, ഇനി ഉയരങ്ങളിലേക്ക് പോകുള്ളൂ. അന്ന് യൂട്യൂബർമാരോടും അതേപോലെ മാധ്യമപ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ ആരുടെയും ചിലവ് വേണ്ട. എനിക്ക് കുറേ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്, അവരുടെ രക്ഷിതാക്കളെ എനിക്ക് നമിക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ഞാൻ പറയും, നമിക്കുക. പൂജാമുറിയിൽ ദൈവങ്ങളുടെ പടം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് എൻ്റെ പാരൻസിൻ്റെ പടം വയ്ക്കാൻ എനിക്ക് താല്പര്യം. എനിക്ക് യാതൊരു ഉപകാരം നിങ്ങൾ ആരിൽ കൊള്ളും കൊണ്ടും ഒരാവശ്യമില്ല. മേലാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും വരില്ല.
ഇപ്പോഴും കുരിശിൽ തറയ്ക്കുകയാണ് ഒരു ലോകം. ടീച്ചറിൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെ വൃത്തികെട്ട കമൻറ്റുകൾ, അതൊക്കെ ടീച്ചർ എങ്ങനെ തരണം ചെയ്യുന്നു?
ഏ അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, വൃത്തി ആ ഇല്ല ഇല്ല, സൈബർ സെല്ലിലൊന്നും കൊടുത്തിട്ട് കൊടുക്കൊന്നുമില്ല.
കേസും കൊടുത്തിട്ടുണ്ട് ടീച്ചർ സൈബർ സെല്ലില്.
ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറഞ്ഞ പോലെ നല്ല പോലെ മറുപടി കൊടുക്കാൻ എനിക്കറിയാം. അത് ഞാൻ കൊടുത്തോണ്ടിരിക്കുക.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
എന്ത് ഇപ്പൊ എൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെയല്ല ഈ പ്രശ്നങ്ങൾ, എല്ലാവരുടെയും ഒരുവിധം എനിക്ക് തോന്നുന്ന ഒരു രേണു സുധി കൊല്ലത്തൊരു പാവപ്പെട്ട കുട്ടി, അല്ലെങ്കിൽ പിന്നെ ഒരു സീരിയൽ നടി, ഒരു അഡ്വക്കേറ്റ് ഒരു ഒരാളെ കല്യാണം കഴിച്ചു.
ഉം. ഉം.
ഇത്തിരി അദ്ദേഹത്തിന് അധികം പ്രായമൊന്നുമില്ല, അദ്ദേഹം ഡൈ ഒന്നും അടിക്കണില്ല എന്നേ ഉള്ളൂ. അയാൾക്ക് ഒരു പ്രായവുമില്ല. എനിക്കറിയാം, എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരാളാണ്. അയാ ആ അയാൾ ഒരു ഒരു സീരിയൽ നടീനെ അവർക്കൊരു ജീവിതം കൊടുത്തു.
ഉം.
അതിനെക്കുറിച്ച് എന്ന് വേണ്ട ഈ എന്തെല്ലാം നമ്മുടെ ഈ കേരളത്തിലുള്ള കുറേ കൂലിയും പണിയും തൊഴിലില്ലാത്ത കുറേ എണ്ണം വായി നോക്കിയിരിപ്പുണ്ട് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുള്ള. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെ ഇവർ വരുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്
എനിക്ക് അങ്ങനെ യാതൊരു വിഷയമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഓന്തോടി എവിടെ വരെ ഓടും, പൊത്ത് വരെ ഓടും.
പുത്തൂരോട് പുത്തൂരോട്
ഏ ഓടട്ടെ, ഞാൻ ഇതിൻ്റെ ഓടാ ആ പൊത്ത് അടയ്ക്കാനുള്ള ലെവല് ഞാൻ നോക്കിയാൽ പോരെ.
മാപ്പ് പറയാൻ ടീച്ചർ തയ്യാറാണോ?
ഏ ഞാൻ മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഞാനൊരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, അതൊന്നും മാപ്പ്
പക്ഷേ ഒരു ഒരു വിവാദം ഉണ്ടായത് ചാലക്കുടിക്കാരനായ ഒരു നർത്തകൻ എന്ന് ടീച്ചർ പറഞ്ഞതായി പല യൂട്യൂബ് ചാനലും പറയുന്നു. ശരിയാണോ അത്?
അല്ലല്ല. ചാലക്കുടിയിൽ ഇപ്പം അദ്ദേഹം മാത്രമല്ല, ഇഷ്ടം പോലെ ഡാൻസേഴ്സ്, ഒരു സുന്ദരൻ, ഒരു ആർ എൽ വി ആനന്ദ്, ഒരു പേര് പറഞ്ഞപ്പോൾ രണ്ട് പേര് പറഞ്ഞു.
ആ വന്ന്
ബാക്കിയുള്ളത് എൻ്റെ എൻ്റെ മനസ്സിൽ പെൻഡിങ്ങിലിരിക്കട്ടെ. ആ
പെൻഡിങ് ഉണ്ട്. കീഴടങ്ങാൻ ഭാവമില്ല.
എന്തിനാ കീഴടങ്ങാനായിട്ട്? ഞാൻ തെറ്റ് ചെയ്തെങ്കിലല്ലേ ഒരു പ്രതി കീഴടങ്ങണ്ടു.
ടീച്ചർ ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുത്ത് നിൽക്കുകയാണ് ഈ കേസിൽ.
അത് നമ്മൾ ഏതൊരു കേസിനും പോലീസ് കേസെടുത്ത ജാമ്യം എടുത്തേ വലിയ പറ്റുള്ളൂ.
നിയമമാണ്.
അത് നിയമമാണ്, അത് നിയമമാണ്. അത് അവർ അവർ പാലിച്ചു. നമ്മളതിന് പിന്നെ എന്താ പറയുക, സമ്മതിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെയാണ്.
ഒരു ചാനൽ ചർച്ച ഒരു ചാനൽ ചർച്ച ഉണ്ടായിരുന്നു. അതിലൊരു കൊച്ച് ടീച്ചറിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ കയറി ഇടപെടുന്നു, ടീച്ചർ മരുമകളുടെ താലി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു കൊണ്ടുള്ള ഗുരുതരമായ ആരോപണം. ടീച്ചർ അതിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല, കേസ് കൊടുത്തിട്ടു.
അല്ല, എന്താ അറിയോ, ഇത് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ടേ എന്താണ് സബ്ജക്റ്റ് ഇവരെങ്ങനെയാ അറിയോ, ചാനൽ ചർച്ചയിൽ കുറേ പെണ്ണുങ്ങൾ വന്നിരുന്നിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എന്നെ ഒരു ചാനൽ വിളിച്ചു വിളിച്ചിട്ട് അതിനകത്ത് വന്നിരുന്ന ആ രണ്ട് പിന്നെ ആ ചാനലിൽ വന്നിരുന്ന രണ്ടുപേര്, ആ രണ്ടുപേര് വന്നിരുന്നിട്ടേ ചാനലിൽ വന്നിരുന്നിട്ട് ഇന്നെന്താ സബ്ജക്റ്റ്, ഇന്ന് ഇതാ സബ്ജക്റ്റ്, ആ ശരി എന്നാ ഞങ്ങൾ പറയാം എന്ന് പറയുന്ന ആൾക്കാരാ.
ട്വൻറ്റി ഫോർ
ഇന്നെന്താ സബ്ജക്റ്റ് എന്ന് ചോദിച്ചിട്ട് പറയേണ്ടതല്ല അവിടെ പറയേണ്ട പറയേണ്ട ആവശ്യം. എൻ്റെ കേസിനെ സംബന്ധിച്ച് അതല്ല, സത്യം അറിയണം അവർ. എൻ്റെ മരുമകളെ മാല പൊട്ടിച്ചതിന് ഇവർക്ക് വല്ല തെളിവുണ്ടോ? ഇവർ വല്ലതും കണ്ടാ? അതെൻ്റെ കുടുംബകാര്യല്ലേ? എൻ്റെ കുടുംബകാര്യത്തിൽ ഈ വന്നിരിക്കണ അവളുമാർക്ക് എന്ത് കാര്യം, എന്ത് കാര്യം?
ടീച്ചർ അതിനോട് ശക്തം
ഈ പറഞ്ഞിട്ടുള്ളവന്മാരുടെ പല പല കേസുകളും റണ്ണിങ്ങാണ്. അപ്പോഴോ എനിക്ക് സത്യഭാമയ്ക്ക് ഇന്നു വരെ ഈ ഇത്രയും വയസ്സിനിടയ്ക്ക് ഒരു കേസ് പോലും എനിക്കില്ല.
എത്ര
മനസ്സിലായില്ലേ? പിന്നെ എന്തിനും നമ്മൾ അവരോടൊക്കെ മറുപടി പറയാം. അപ്പം പക്ഷെ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞതിന് മറുപടി ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. താലി പൊട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, മരുമകളെ ഇറക്കി വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആരും വിശ്വസിക്കുക, എന്നെ സത്യഭാമ ടീച്ചറിനെ അറിയാവുന്ന ഒരാളും വിശ്വസിക്കില്ല.
കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്.
എന്നെ അറിയാത്ത രണ്ടുപേര് വന്നിരുന്ന് പറഞ്ഞു, അതിനുള്ള മറുപടി ഞാൻ അന്നേ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് ഞാൻ ഈ കൊടിച്ചിപ്പട്ടിയല്ല. മനസ്സിലായ? അത്രേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
വിഷമമുണ്ടോ ഇങ്ങനെയൊക്കെ?
ഒരു ഒരു വിഷമമില്ല. എന്തിന് വിഷമമൊക്കെ ഞാൻ ദേ രാവിലെ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ പല പല ഐറ്റത്തിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ അഭിനയിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ചില ഐറ്റങ്ങളിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ.
ആ ആ
അതെനിക്ക് ആ വിഷമം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്ക് ഒരു വിഷമമില്ല. ഇല്ല, നല്ല ധൈര്യമാണ്.
ധൈര്യമില്ലെന്നായിരുന്നു.
ആ തിരിച്ച തിരിച്ചമ്മയുടെ വയറ്റിൽ പോകാൻ പറ്റുമോ വല്ലവർക്കും?
ഇല്ല ഇല്ല.
നമ്മൾക്ക് എല്ലാവർക്കും ഒരു ജന്മം ദൈവം തരുന്നു. ആ ആ ദൈവം അമ്മയുടെ വയറ്റിനകത്ത് നമ്മളെ സൃഷ്ടിക്കുന്നു, നമ്മൾ പോരുന്നു, പുറത്തേക്ക് വരുന്നു. തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റുമോ?
നമ്മുടെ
പിന്നെ ആരെ പേടിക്കണത്?
നമ്മുടെ
ജനിച്ചാൽ പിന്നെ ഒരു മരണം ഉറപ്പാണ്. അത് നോക്കി തന്നെ ഇരിക്കുന്നത്. അത് നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. മരണം എന്നാ നടക്കുന്നതെന്ന് വല്ലവർക്കും പറയാൻ പറ്റുമോ? എന്നാ മനുഷ്യർ എന്തെല്ലാം ചെയ്തേനെ, ഇന്ന ഡേറ്റിന് നിങ്ങൾ മരിക്കും എന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പ് അതിൻ്റെ തലേ ദിവസം നമ്മൾ എന്തെല്ലാം ചെയ്തു കൂട്ടും. നാളെ എന്തായാലും മരിക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്താൽ? അതേപോലെ രോഗം, രോഗം നമ്മുടെ കൂടപ്പിറപ്പാണ്. ഏത് സമയം നമുക്ക് രോഗം വരാം. അതുപോലെ തന്നെയാണ് മരണം.
മല്ലിക സുകുമാരൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് കലാമണ്ഡലം സത്യഭാമയെ അറിയാം, പക്ഷേ kalamandalam jr സത്യഭാമയെ എനിക്കറിയില്ല.
ഉം. ആ, അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല. അപ്പോഴോ എൻ ഞാൻ ഡൂപ്ലി അല്ല, അങ്ങനെ അവര് കലാമണ്ഡലം ഈ സത്യഭാമേനെ അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ. അവര് പറഞ്ഞത് എന്താ അറിയോ? ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് അത്. ഞാൻ ടീച്ചറിനെ ശോഭാകുല ശോ ശോഭിതയാക്കാൻ വേണ്ടിയാണ് ഞാനതൊന്ന് ഒന്ന് ഒന്ന് മൈന്യൂട്ട് ചെയ്തത്.
ആ അല്ല, ഡ്യൂപ്ലിക്കേറ്റ്, ആ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരന്?
ഉം, ഉം.
ഏ ഇവരെ ഞാൻ സിനിമാ നടിയായിട്ട് കൂട്ടിയിട്ടില്ലപ്പോഴോ?
ആ.
അവരെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്, ശരി, സമ്മതിച്ചു. എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം?
ഉം.
മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ, ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ?
ഉം.
മല്ലിക കുറെ മരത്തിൻ്റെ ചുറ്റും ഓടി കുറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ചോ?
ഉം.
ഞാൻ നിങ്ങളുടെ തലേ കയറാൻ വന്നാ. അതേപോലെ കൊളപ്പള്ളി ലീല എന്നെ പറഞ്ഞ്, ഈ ലീലരെ ആരാണ് ഇവിടെ നടിയായിട്ട് കൂട്ടിയേക്കണത്?
ഉം. ഉം.
ഞാനാ? ഞാൻ കൂട്ടിയിട്ടില്ല, ഒരിക്കലും കൂട്ടിയിട്ടില്ല.
ഉം. ഉം.
എന്നാ പറയാൻ ഇവരൊക്കെ ആരാ?
ഉം.
ഇവർക്ക് എന്താ അറിയാം? എൻ്റെ കേസിനെ കുറിച്ച് ഇവർക്ക് എന്താ അറിയാം? അത് കോടതി കിടക്കുന്നു, അത് കോടതി തീരുമാനിക്കും അതിൻ്റെ നെക്സ്റ്റ് പൊസിഷൻ എന്താന്നുള്ളത്.
ഉം. ഈ കേസൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പൈസയാവും. മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് നിൽക്കുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പോൾ ഒരുപാട് പൈസയാവും. ഈ പൈസയൊക്കെ ടീച്ചർ ഇങ്ങനെ ഇത് സ്വാംശീകരിച്ചു.
ഈ കേസുകളുള്ളത് കൊണ്ട് അല്ല വക്കീലുമാര് ജീവിച്ചു പോണത്. അപ്പോഴോ നമ്മള് കേസൊന്നും ഇല്ലെങ്കിലോ?
അല്ല, ഒരു അല്ല, സാധാരണക്കാരുടെ ഒരു വാക്കുണ്ട്, വക്കീൽ ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും കയറരുതെന്ന്.
ഏ ആ അതൊക്കെ പറയണല്ലേ, അതൊക്കെ അത് ഈ ജന്മ, അതായത് ഇപ്പൊ ശബരിമലയിലെ ശബരിമലയിലെ അയ്യപ്പന്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അയ്യപ്പൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത്, കന്നിക്കെട്ടില്ലാത്ത ദിവസം മാളികപ്പുറത്തിനെ കല്യാണം കഴിക്കാന്ന്.
ടീച്ചറിന്റെ അനുഭവം എങ്ങനെയാ? ഉം. ഉം.
ഏതെങ്കിലും കാലത്ത് കന്നിക്കെട്ടില്ലായിരുന്നുണ്ടോ?
അതെ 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 അതെ
മനസ്സിലായോ? കന്നിക്കെട്ടില്ലായിരുന്നുണ്ടോ? അപ്പൊ കല്യാണം നടക്കൂല. അപ്പൊ ഒരു കാലത്ത് അയ്യപ്പൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇതും.
അതെ. ഉം. കേസുണ്ടാവും.
നമ്മള് കേസ് ജനിച്ച അറിവ് മുതൽ കേസ് എന്നുള്ള വാക്ക് നമ്മൾ കേട്ട് പഠിച്ചിട്ടുണ്ട് വരാ.
അതെ.
എന്ത് കേസ്? വക്കീല്. ഇപ്പൊ കാശുള്ളവർക്ക് എല്ലാവർക്കും വക്കീലിന്റെ സ്ഥാപനമൊക്കെ ഉണ്ട്, ലോ അക്കാഡമി ഇല്ലേ? കാശുള്ളവർക്ക് സ്കൂളുകളുണ്ട്, മെഡിക്കൽ കോളേജുകൾ. നമ്മുടെ പണ്ട് എൻ്റെയൊക്കെ അറിവ് വെച്ച കാലം മുതൽ മെഡിക്കൽ കോളേജിൽ ഗവൺമെൻറ് തരത്തിലുള്ള മെഡിക്കൽ കോളേജിൽ കുട്ടികൾ ഡോക്ടറിനെ പഠിക്കാൻ പോണതറിയുള്ളൂ. ഇന്നതാണോ? കാശുള്ളവർക്കൊക്കെ മെഡിക്കൽ കോളേജ് തുടങ്ങാം, കാശുള്ളവർക്കൊക്കെ ലോ അക്കാഡമി തുടങ്ങാം. പിന്നെന്താ അപ്പോൾ നമ്മൾ കേസില്ലായിരുന്ന പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ ടീച്ചർ ഒന്ന് എൽ എൽ ബി ബിരുദം ഒന്ന് എടുക്കാറുണ്ട്?
കേസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കേസുകളാണ് കോടതിയിലുള്ളത്.
അല്ല, ഒരു എൽ എൽ ബി ബിരുദം കൂടെ എടുത്തൂടെ?
നമ്മുടെ കേസൊന്നും അതിനിടയ്ക്ക് ഒന്നുമല്ല.
ഈ ഒരു കാര്യം ടീച്ചർ ഈ പല ചാനലുകളിലും പറഞ്ഞു, ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് ഡിപ്ലോമ എടുത്ത ആളാണ്.
ആ
അപ്പം ചാനലുകാർ തിരിച്ചു ചോദിച്ച ഡിപ്ലോമയേക്കാൾ വലുതാണോ ഡോക്ടറേറ്റ് എന്നാണുള്ളത് ഉള്ളതാണ്.
ആ ഡോക്ടറേറ്റ് ഡിപ്ലോമ ഒക്കെ വലുതെന്ന് കുറേ എൻ്റെ അടുക്ക തന്നെ ഡാൻസ് പഠിച്ച കലാമണ്ഡലത്തിൽ പണ്ടത്തെ കാലം, ഞാൻ പഠിക്കാൻ പോണ കാലത്ത് ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, ഈ ഏഴാം ക്ലാസ് വരെ പഠിച്ച് അവരെ പഠിച്ചിട്ട് സ്കൂളിൽ അവിടെ കലാമണ്ഡലത്തിൽ ചേർന്നവരുണ്ട്.
ഉം. ഉം.
എയ്റ്റി ഞാൻ പഠിച്ചത് സെവൻറ്റി ഫോറിൽ സെവൻറ്റി സെവനിൽ ഇറങ്ങി ആ സമയത്ത്. ഇന്നതല്ല, ഇന്ന് കുട്ടികൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ. അത് നല്ല കാര്യമാണ്. അന്നത്തെ കാലത്ത് അതല്ല, അന്ന് കുറച്ച് വിദ്യാഭ്യാസം ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലുന്നവരുണ്ട്.
ഉം. ഉം.
പിന്നെ ഡിപ്ലോമ പഠിച്ചിട്ട് ഞാൻ എനിക്ക് ഈ കേസ് വന്നപ്പോൾ പിന്നെ കുറേ പേര് പറഞ്ഞെന്താ അറിയാം, അവരുടെ കലാമണ്ഡലത്തെ ഇത് എടുത്തു കളഞ്ഞു.
ആ, എടുത്ത് കളയും.
ഏ അങ്ങനെ കള കളയും കളഞ്ഞു. പിന്നെ അവിടെ അവസാനിപ്പിച്ചു, ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
ഉം. ഉം.
ആ ഞാൻ പറഞ്ഞ എന്തിനാ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാ, മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്, എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ പഠിച്ചതായിട്ടുള്ള തെളിവുകൾ ജനലക്ഷങ്ങൾക്കറിയാം. ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ ഞാൻ പഠി എനിക്കിത് എന്തിനും മാർക്കറ്റിൽ നിന്ന് മറ്റേ അവിടെ ചെന്നൊരു പത്ത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കുമ്പോൾ കിട്ടണതാണ് എന്ന് പറഞ്ഞ പോലെയാണ്. ഇന്ന് അതല്ല, ഇന്ന് കാശ് കൊടുത്താൽ ഡോക്ടറേറ്റ് കിട്ടും.
കിട്ടും.
ഇഷ്ടം പോലെ ഡാൻസ് ടീച്ചർമാർ, ഡാൻസ് മാഷന്മാരൊക്കെ.
ഒന്നര ലക്ഷം രൂപ ടീച്ചറെ മുടക്കിയ ഡോക്ടറേറ്റ് എവിടെയും കിട്ടും.
എനിക്ക് വേണ്ട. ഞാൻ എൻ്റെ അടുത്ത് മൂന്ന് പേരാ വന്നത്, മൂന്ന് കൂട്ടർ.
ആ,
ഒരു പാർട്ടിയിൽ നിന്ന് ഒരു, ഏത് പാർട്ടിയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പാർട്ടിയിൽ നിന്ന് ഒരു ആൾക്കാർ വന്നു. അല്ലാതെ വേറെ ചെന്നൈയിൽ ഒരു കുറച്ച് പേര് കൊടുക്കുന്നുണ്ട്, അങ്ങനെ വന്നു. പിന്നെ അല്ലാതെ ഒരു എനിക്കറിയാവുന്നൊരു ബാച്ചുണ്ട്, അതിനകത്ത് അവർക്ക് ഇത് തന്നെ പരിപാടി മേടിച്ചു.
തൊട്ടടുത്തുള്ള ബാച്ച് ഞാൻ എനിക്കറിയാം.
ആരാന്ന് ഞാൻ പറയുന്നില്ല. മൂന്ന് ഞാൻ എന്നിട്ട് ഈ ഡോക്ടറേറ്റ് എടുത്തില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഒരു തൊഴിൽ പഠിച്ചിട്ടുണ്ട്, kalamandalam sathyabhama. ആ കലാമണ്ഡലം എന്ന് പറഞ്ഞ സ്ഥാപനം ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട് പേര്. അത് നല്ല അന്തസ്സായിട്ട് യോഗ്യതയായിട്ട് ഈ നിമിഷം വരെ കൊണ്ടു നടക്കുന്നു.
ടീച്ചറിനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് മന്ത്രി സജി ചെറിയാനും മുകേഷുമാണ്.
അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓരോരുത്തർ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ.
ടീച്ചറിന്റെ കലാമണ്ഡലം എന്ന് പറഞ്ഞ പദവി എടുത്ത് കളയണം എന്നൊക്കെ പറഞ്ഞത് സജി ചെറിയാനാണ്.
ഉം അതിന് അതിന് എനിക്ക് അല്ലെങ്കിലും ഒരു ആരും തന്നതല്ലല്ലോ. ഞാൻ അവിടെ പഠിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി നാല് വർഷം വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് വൈകുന്നേരം എട്ടര ഒമ്പത് മണി വരെ ക്ലാസ്.
ഉം. ഉം.
അതിൻ്റെ ഇടയ്ക്ക് ലഞ്ച് ബ്രേക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമൊക്കെ കിട്ടുന്നല്ലാണ്ട് ബാക്കി ഫുൾ ടൈം നാല് വർഷം ചോര നീരാക്കി പഠിച്ചതാണ്. അത് ഒരാൾക്ക് എടുത്ത് കളയാൻ പറ്റില്ല. അതെങ്ങനെ അല്ലേ കോടതി കിടക്കണത്? കോടതി ഉണ്ടല്ലോ എല്ലാത്തിനും മേൽ മേലില് ഉണ്ട്.
മുകളിൽ ഉണ്ട്.
ആ
ടീച്ചറിൻ്റെ ഈ വരുന്ന ടീച്ചറിനെതിരെ ഇപ്പോഴും സൈബർ അറ്റാക്ക് ഭീകരമാണ്. എനിക്ക് തോന്നുന്നു ഫോൺ ചെയ്തും പലരും ചീത്ത വിളിക്കാറുണ്ട്.
അതൊക്കെ പോയെന്നേ, അതൊക്കെ ആ സമയത്ത്. ഇന്നതൊന്നുമില്ല. ഇന്നിപ്പോ ഫോൺ ചെയ്ത് അല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ പ്രശ്നത്തിന് അല്ലെങ്കിൽ എനിക്ക് ഒരു കേസൊന്നുമല്ല ഉള്ളത്.
അറിയാം,
എനിക്ക് കേസ് വേറെ വേറെ ഏ നമ്മുടെ വശ നമ്മൾക്ക് ഇടിച്ചു കയറി നമ്മുടെ മേലിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടാതെ വരുമ്പോൾ നമ്മൾ കോടതിയിൽ പോകും.
കോടതി പോകും.
അങ്ങനെ വേറെ കേസുണ്ട്. അല്ലാതെ എനിക്ക് ഈ സൈബർ ഇതൊന്നും അല്ല, ഈ കേസിൻ്റെ പ്രശ്നമൊന്നും എനിക്ക് അല്ല, അതിന് മുമ്പുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ എന്തെന്നാ പറയാ, ഈ ഇപ്പോൾ ഈ കേസ് സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും എന്നെ ഫോൺ ചെയ്തിട്ടുണ്ട് പലരും.
തന്നല്ലേ?
ആ ഫോൺ ചെയ്യുന്നുണ്ട്. ഇത് ഈ കേസിൻ്റെ അനുബന്ധിച്ച് പറയുന്ന കാര്യങ്ങളല്ല, വെറുതെ ഫോൺ ചെയ്തിട്ട് ഒരു ഡാൻസ് ടീച്ചറല്ലേ, അല്ലെങ്കിൽ ഒരു അവരെ അങ്ങനെ ഒരു ഒരു അല്ലാത്ത രീതിയിൽ കാണുന്ന ചില ആൾക്കാരുണ്ട്, കലാകാരന്മാരെ.
ഉം.
ഈ നാടക നടികളെ എന്തൊക്കെയോ ചിലർ പറയുന്നേ.
ഉം.
ഞാൻ നമ്മൾ ഈ നാടകം എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയെക്കാട്ടിലും സീരി സീരിയലിനേക്കാളും ബഹുമാനിക്കുന്ന ഒരു ആർട്ട് ഫോമാണ് നാടകം.
ഉം.
നേരിട്ടൊറ്റ ടേക്കിന് നാടകത്തിലെ ഡയലോഗ് സ്റ്റേജിൽ വന്ന് പറയുക.
ഉം. ഉം.
അതുപോലെയല്ല സിനിമയും സീരിയലും.
ഉം. ഉം.
ശരിയല്ലെങ്കിൽ ആ റീടേക്ക് റീടേക്ക് എന്ന് പറഞ്ഞ പിന്നെ ഞാൻ പത്ത്
അപ്പൊ ഈ മല്ലികാ സുകുമാരനും കൊളപ്പള്ളിയിലൊന്നും ടീച്ചറിനൊന്നുമല്ല, എന്തോ പറഞ്ഞോട്ടെ.
അല്ല ഞാൻ ഇത് ഞാൻ ഒന്നാമതിപ്പോ സിനിമ ഒരു
ഭാഗ്യലക്ഷ്മി ടീച്ചറിനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചു ഭാഗ്യലക്ഷ്മി.
ആര് ആ എനിക്കെതിരെ ആ അതന്നെ, അതാ ചാനലിൽ വന്നിരുന്നിട്ടാ പറഞ്ഞേ.
ഉം. അതെ അതെ.
അതിന് ഞാൻ അപ്പപ്പ കൊടുത്തിട്ടുണ്ട്, അപ്പൊ തന്നെ ആ ആ സ്പോട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉരുളയ്ക്കുപ്പേരി പോലെ.
ഞാൻ ഞാൻ എന്താ അറിയോ, എന്നെ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞൂടാ, പിന്നെ എങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നേ?
ഉം. ഉം, ഉം, ഉം. അതെ,
ഏ അത് പറഞ്ഞോട്ടെ, എൻ്റെ ആ കേസിനെ സംബന്ധിച്ച് അവർക്ക് എന്തോ വേണമെങ്കിൽ പറയാം.
യഥാർത്ഥ
എൻ്റെ കുടുംബത്തിൽ തലയിട്ട് എൻ്റെ മോനെ വലിച്ചഴച്ച് എൻ്റെ മരുമകളെന്ന് പറയുന്ന ഒരു പെണ്ണിനെ വലിച്ചഴച്ചൊക്കെ കൊണ്ടുവന്ന് ഇതിൽ കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല.
ശരിയല്ലേ?
ശരിയാ.
അത് പത്ത് പേര് കേട്ടപ്പോണ്ടല്ല അവരുടെ വശത്താ ഈ പറഞ്ഞ ചാനലിൽ എൻ്റെ കൂടെ വന്നിരുന്നവരെ എന്നെ ആക്ഷേപിച്ച് കളിയാക്കി പറഞ്ഞത് എന്നെയല്ല. അല്ലാണ്ട് ഈ സിനിമയോ സീരിയലോ ഡബിങ് ആർട്ടി ആർട്ടിസ്റ്റുകളുടെ പുറകിലോ നിങ്ങളുടെ ഒന്നും എൻ്റെ ഓരോ ആവശ്യത്തിനും നിങ്ങളുടെ ആരെടുത്ത് ഞാൻ വരില്ല.
ഒരു പെണ്ണ്, എനിക്കറിയില്ല ആ പെണ്ണിൻ്റെ പേര്, എന്തൊരു താര നായറോ, അവര് ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന ടീച്ചറിനെതിരെ അസഭ്യം പറയുന്നുണ്ടോ എന്താണ്
ആ അത് അത് ഞാൻ പറഞ്ഞില്ലേ ഒരു
ഈ ഈ ഒന്ന് വീണപ്പോ എല്ലാരും കൂടെ കയറി അങ്ങ് ചവിട്ടിയല്ലേ?
ആയിക്കോട്ടെ, ചവിട്ടിക്ക് ഞാൻ അവിടുന്ന് എഴുന്നേറ്റില്ലേ, എണീറ്റു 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 എന്ന് മാത്രല്ല, ഇനി ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് അവരെ കുറിച്ച് പറയാലോ, എനിക്ക് പറയാലോ.
എണീറ്റ് എണീറ്റ് പിന്നെ ആ പറയാം.
എന്നാ പറയാനേക്ക് ഈ താരയ്ക്കൊക്കെ എന്താ യോഗ്യത?
ഇവളൊക്കെ ജീവിക്കുന്ന എനിക്ക് ആ ആ ഇവരൊക്കെ ഈ താര ഈ താര എന്ന് പറഞ്ഞ പെണ്ണ് എങ്ങനെയാ ജീവിക്കണമെന്ന്, എന്താ ചെയ്യ, എന്താണ് തൊഴിലെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം.
മോനെ പോലും വിളിച്ചിട്ടു, അനൂപിനെ പോലും. അനൂപിനെ ഞാൻ പരിചയപ്പെടുന്ന
സത്യഭാമ സത്യഭാമ അതല്ല, ഈ മൂന്ന് നില കെട്ടിടവും എൻ്റെ ആസ്തിയും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ തൊഴിൽ കൊണ്ടുണ്ടാക്കിയതാണ്.
പക്ഷെ ടീച്ചർ മാന്യതയുടെ
എന്നെ ഈ നാട്ടിൽ ഒരാളും ഒരനാവശ്യവും പറയില്ല.
മറ്റൊന്ന് മറ്റൊന്ന് അവള് പറഞ്ഞത് ഭർത്താവിന് ലോട്ടറി കിട്ടിയാണ് ഈ വീട് വെച്ചതെന്ന് പറഞ്ഞു.
ആ പിന്നെ ഭർത്താവിന് ലോട്ടറി അടിച്ചതിൻ്റെ ഒരു അപ്പൊ ഭർത്താവ് എന്താ, എൻ്റെ ഭർത്താവ് അവളെ കൂടിയായിരുന്ന? ഏ ഇതെന്തൊരു പാട്. അങ്ങനെയല്ല, അപ്പൊ അതിനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഭർത്താവ് അവളെ കൂടിയായിരുന്ന, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലോട്ടറി അടിച്ചിട്ട് വീട് വെച്ചു എന്ന് പറയാനായിട്ട്. ഏ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ.
അതെ അതെ.
അവൾക്കായി താരയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ അവളെ കൂടിയായിരുന്ന ഭർത്താവ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കുരിശ് തറയ്ക്കുന്നത് ടീച്ചർ രാമു എന്ന് പറയുന്ന അനൂപാണ്.
ഉം.
നല്ല ചെറുക്കനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, എൻ്റെ അനിയനാണ്.
ഉം.
അവനെ ഇങ്ങനെ കുരിശ് തറയ്ക്കുമ്പോൾ വേദന തോന്നാറില്ലേ?
ഏ അവൻ എൻ്റെ മോനല്ലേ, അവൻ എന്നേക്കാളും ഗട്ട്സായിട്ട് നിൽക്കുക, അവനതൊന്നും ഒരു വിഷയമല്ല.
ഏ എന്തായാലും ഒരു യൂട്യൂബ് ചാനലിൻ്റെ ടീച്ചർ കൊടുത്ത ഇന്റർവ്യൂ ആണ് ഇത്രയും വിവാദമായി മാറിയിരിക്കുന്നത്. സമൂഹ മധ്യത്തിൽ ടീച്ചറെ വലിച്ചു കീറുന്ന ഒരവസ്ഥ.
എന്ത് പിന്നെയും പിന്നെ വലിച്ചു കീറിയ കീറിയ കോട്ടത്തെ ഇതെന്തൊരു പാട്.
ടീച്ചറ് രാമകൃഷ്ണന്റെ
എനിക്ക് എൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും എന്നെ പോലെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
പാടാണ്, തകർന്നു പോവും.
ആ എൻ്റെ നാളിൻ്റെ മൃഗം ആനയാണ്.
രേവതിയാണ് നാള്.
ആ എൻ്റെ നാളിൻ്റെ മൃഗം ആനയാണ്.
ആ
ആന ഇടഞ്ഞാൽ എന്താ സ്ഥിതി?
ആന ഇടഞ്ഞ ഇടഞ്ഞതായിരിക്കും.
വെറുതെ ഒരു ഇടച്ചിലല്ല.
ഉം.
നമ്മുടെ നാട്ടിൽ കൊണ്ട് നടന്ന് എല്ലാ ഉത്സവപ്പറമ്പുകളിലും തിടമ്പൊക്കെ ഏറ്റി നെറ്റിപ്പട്ടൊക്കെ കെട്ടി എല്ലാം കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്ന ഒരു വലിയ ഒരു ഏറ്റവും, ഞാൻ ആനയെ കണ്ട ഇന്നും റോഡിൽ കൂടെ പോകണേ തൊഴും, ഞാൻ ശരിക്കും നമസ്കരിക്കും.
ഉം.
പക്ഷേ സിംഹം പുലിയൊന്നും നമ്മുടെ നാട്ടിൽ വരുന്നില്ല.
ഉം.
സിംഹവും പുലിയൊക്കെ വലിയ ആനയേക്കാളും ഭയങ്കര ഗംഭീരന്മാരാണെന്ന് വെയ്പ്പുണ്ട്. പക്ഷെ അവർ നാട്ടിലിറങ്ങണില്ലല്ലോ. ആന അതല്ല, നാട്ടിലിറങ്ങി വിലസുന്ന ആളാ. ഈ ആന ഉത്സവപ്പറമ്പിൽ ഇടഞ്ഞാൽ ഇടഞ്ഞതാണ്.
ഇടഞ്ഞതാണ്
അപ്പോൾ എനിക്കിതൊന്നും ഒരു വിഷയമേ അല്ല. ഞാൻ ഇതെല്ലാം മുന്നോട്ട് ഇതൊക്കെ ഞാൻ
ടീച്ചർ. അപ്പൊ ഇടഞ്ഞ ആനയാണ്.
ആ ഇടഞ്ഞ ആന എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ തൊഴിൽ ഇടഞ്ഞ ആന എന്നല്ല അതിന് പറയണ്ടേ. എൻ്റെ ഒരു നല്ലൊരു തൊഴിൽ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എന്നും ഇടഞ്ഞു നിന്നാൽ പറ്റൂല, പറ്റൂല്ലോ.
ഉം. പറ്റില്ല.
എനിക്ക് നല്ല കുട്ടികളും എന്നെ പല സ്ഥലങ്ങളിലും പ്രോഗ്രാമിന് പോകുന്ന, ക്ഷേത്രങ്ങളിൽ പ്രോഗ്രാമിന് പോകുന്ന, അവിടെ ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലായിടും ഇടഞ്ഞു നിന്നാൽ
ഒരു വളരെ വിവാദപരമായൊരു ചോദ്യം ടീച്ചറോട് ചോദിക്കുക, ഈ കറുത്ത കുട്ടികൾ മത്സരത്തിൽ ഇറങ്ങാൻ പാടില്ലേ?
എന്തോന്നും മത്സരത്തിനൊക്കെ ഇറങ്ങാം. അങ്ങനെ കറുത്ത അത് ചാനലുകാർ, മാധ്യമപ്രവർത്തകരാണ് അങ്ങനെ ഉണ്ടാക്കിയത്.
ടീച്ചർ അങ്ങനെ പറഞ്ഞായിരുന്നു ആരോപണം. ഉം.
പിന്നെ കറുത്ത കുട്ടികളോ വെളുത്ത കുട്ടികളെന്നൊന്നും നാട്യശാസ്ത്രത്തിലോ ഭരതമുനി ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല.
ഉം.
എല്ലാവർക്കും കളിക്കാം.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, മോഹിനിയാട്ടത്തിന് ഒത്തിരി സൗന്ദര്യം. മോഹിനി എന്ന് പറഞ്ഞാൽ എന്താണ്?
അ- അ- അയ്യപ്പന്റെ ആ, വിഷ്ണു മോഹിനിയായി വന്ന് ശിവനെ.
ആ അയ്യപ്പൻ്റെ ആ ആ മോഹിനി രൂപം വിഷ്ണു അവതരിപ്പിച്ചപ്പോൾ, അവതാര അവതാരം വന്നപ്പോൾ അതിൽ ഭയങ്കരമായ പ്രേമം ശിവന് തോന്നിയിട്ടാണ് അതിൽ അയ്യപ്പൻ ഉണ്ടാവണത്.
അതെ,
അപ്പം അത് മോഹിനി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നുള്ള ഒരു മീനിങ്ങും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം മോഹിനിയാട്ടത്തിന് ഇത്തിരി സൗന്ദര്യം വേണം എന്നുള്ളതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, കറുപ്പും വെളുപ്പും തമ്മിലുള്ള.
അല്ല, ഒരിക്കലും എനിക്ക് പറയാൻ പറ്റൂല.
അതെ.
എൻ്റെ അച്ഛൻ ഇച്ചിരി കറുപ്പാണ്, എൻ്റെ ബ്രദറ് കുറച്ച് കറുപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ തല്ലി കൊല്ലാൻ പറ്റുമോ?
ടീച്ചറിൻ്റെ ബാല്യകാല ജീവിതം എങ്ങനെയായിരുന്നു? ഒരുപാട് സർവൈവ് ചെയ്തായിരുന്നു.
ബാല്യകാലം ഞാനിങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ്
വളരെ ഞാൻ ഞാൻ അറിഞ്ഞത് വളരെ പരിമിതമായ ഒരു സാഹചര്യത്തിൽ നിന്ന്.
അങ്ങനെയൊന്നുമല്ല. അന്നത്തെ കാലത്ത് പരിമിതി എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങൾ അഞ്ച് മക്കളാണ്, അച്ഛനും അമ്മയും.
ഉം.
ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പതിനാല് മക്കളാണ്, തൊട്ടിപ്പുറത്തെ വീട്ടിൽ പതിനൊന്ന് മക്കളാണ്.
ഉം. ഉം.
അവർ ജീവിച്ചില്ലേ?
ഉം.
ഇന്നതാണോ? ഇന്ന് ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി.
രണ്ടു കുട്ടി.
അപ്പം നമുക്ക് എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ടാകുമ്പോൾ അതിൻ്റേതായ വലിയ കോടീശ്വരനായിട്ടല്ല, എന്നാൽ സാമാന്യം വലിയ കുഴപ്പമില്ല. അത് അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു. തീരെ ദാരിദ്ര്യമൊന്നുമല്ല, കുറച്ച് അത്യാവശ്യം നെല്ല് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ചോറിന് ബുദ്ധിമുട്ടില്ല.
ഉം. ബുദ്ധിമുട്ടില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വീടായിരുന്നു. പക്ഷെ അഞ്ച് പേരാകുമ്പോൾ ഈ അഞ്ച് പേരെയും അച്ഛനും അമ്മയ്ക്കും നയിച്ചുകൊണ്ട് പോകട്ടെ. ഇന്ന് അതല്ലല്ലോ.
ഉം.
ഇപ്പം എനിക്കൊരു മോനേ ഉള്ളൂ, എനിക്ക് ഒരു പ്രാരാബ്ദങ്ങളില്ല, എല്ലാം എല്ലാം ഉള്ളത് എല്ലാം അവന് തന്നെ.
അതെ അതെ അതെ.
ആ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് വീട് വെക്കേണ്ട, പിന്നെ എന്താ പറയുക, വണ്ടി മേടിക്കേണ്ട, പിന്നെ എന്താ എല്ലാ സൗകര്യങ്ങളും അമ്മമാരും അച്ഛന്മാരും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ഒന്നും ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചതാ ഈ വീട്.
ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതൊന്നുമല്ല. വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഇത്തിരി തരുന്നൊക്കെ അല്ലാതെ വീട് വെക്കാൻ വേണ്ടി ഒരു തുക തരുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ട, അവർക്ക് നമ്മൾ മരിച്ചു പോയാലും അവർ സുഖമായിട്ട് ജീവിക്കുന്ന സെറ്റപ്പിലോട് കൂടിയാണ് അച്ഛനും അമ്മയും മരിക്കുന്നത്.
ഉം.
ആ
ഉം. അപ്പം വളരെ വിവാദപരമായ കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു.
ആ ആ വിവാദം എന്നൊക്കെ നിങ്ങളെ
രണ്ട് പ രണ്ട് വരിയും കൂടെ ഒന്ന് പാട് ടീച്ചറെ.
രണ്ടുപേര് പാടണ ഇനി?
ഉം.
അത് ശരി,
എന്തിനീ ചിലങ്കകൾ വേണ്ട.
അത് പാടി. അത് എപ്പോഴും പാടാൻ പറയാം. അത് അതെന്തുകൊണ്ടാണ് ആ പാട്ട് ഇഷ്ടം?
ഒ എൻ വി എഴുതിയത് രണ്ട് വാസവദത്തയോട് ഉപഗുപ്തൻ ചെല്ലുമ്പോൾ
അതുകൊണ്ടൊന്നുമല്ല. എന്ത് എല്ലാത്തിനും എല്ലാ പാട്ടിനും മീനിങ് ഉണ്ടോടുകൂടിയല്ലേ?
ഉപഗുപ്തനോടുള്ള വാസവദത്തയുടെ പ്രണയമാണ്.
അല്ലല്ല, എല്ലാ പാട്ടുകളും കറക്റ്റ് മീനിങ്ങോട് കൂടിയാണ് കവിയും എഴുതുന്നതും
ട്യൂൺ ചെയ്യുന്നത്.
ട്യൂൺ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ചില സാഹിത്യത്തിൽ വരുമ്പോൾ ചില ആ സിനിമയിൽ കുറച്ച് ട്രാജഡിയാണ് അഭിനയിക്കണമെങ്കിൽ അതിന് സൂട്ടായിട്ടുള്ള രാഗങ്ങളിടും.
രാഗോട്ടെ രാഗോട്ടെ.
മനസ്സിലായില്ലേ? അപ്പം ആ രാഗത്തിൻ്റെ ഒരു ഇഷ്ടം പൊതുജനങ്ങളിലുണ്ട് ചില രാഗങ്ങൾ.
ഈ പാട്ടിന് മറ്റൊരു പ്രത്യേകതയുണ്ട്.
ആ
പന്ന്യൻ രവീന്ദ്രൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
അതെയാ? ആ ആ ആ
പന്ന്യൻ രവീന്ദ്രൻ എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്തിനീ ചീലങ്കകൾ എന്തിനീ കൈവളകൾ എൻ പ്രിയൻ എന്നരികിൽ വരില്ല എങ്കിൽ.
ആ അതാണ്
പൂവുകൾക്ക് പുണ്യകാലം പാടും ടീച്ചറെ.
അതാണ് ഞാനങ്ങനെ ഇപ്പൊ സിനിമാ പാട്ടൊന്നും അങ്ങനെ എല്ലാ എല്ലാ പാട്ടുകളൊന്നും ഞാൻ സിനിമാ പാട്ട് പഠിക്കില്ല.
രണ്ടുപേര് രണ്ടുപേര് നമുക്കൊരു ക്ലൈമാക്സ് കൊടുക്കണ്ടേ പ്രേക്ഷകർക്ക്?
ക്ലൈ ക്ലൈമാക്സ് ക്ലൈമാക്സ് പാട്ട് ഏത് പാടിയാലും ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഏതോ പാടി രണ്ടുപേര് മതി.
വെങ്കിടാചല നിലയം വെങ്കിടാചല നിലയം വൈകുണ്ഠപുരവാസം വെങ്കിടാചല നിലയം വൈകുണ്ഠപുരവാസം പങ്കജനേത്രം പരമപവിത്രം പങ്കജനേത്രം പരമപവിത്രം ശംഖചക്രധര ചിന്മയരൂപം ശംഖചക്രധര ചിന്മയരൂപം വെങ്കിടാചല നിലയം വൈകുണ്ഠപുരവാസം. ആ
ഇതുവരെ നമ്മളോടൊപ്പം വരുന്നത് വിവാദ നായികയെന്നോ വിവാദ നായികയെന്ന് ഒരു പക്ഷം, ടീച്ചർ അനുയോജ്യയായ ടീച്ചർ എന്ന് മറുപക്ഷം. രണ്ട് പക്ഷങ്ങളും ചേരാതെ ഈ ഇൻ്റർവ്യൂ അവസാനിപ്പിക്കുന്നു. ടീച്ചറോട് ഒരുപാട് നന്ദി.
നമസ്കാരം. നമസ്കാരം.
നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.